ഇത് നമ്മളെ Kottayam Parambuzha ഉള്ള ഒരു പ്രൊജക്റ്റാണ്. ഏകദേശം ഒരു എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീട്, ടു ബെഡ്റൂമാണ്. അപ്പോൾ ഇതിൻ്റെ plastering നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കണതാണ്, ഇതൊരു കോൺക്രീറ്റ് ഫിനിഷല്ലേ, പിന്നെ പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യം വരുമോ, ഈ പാടുകളൊക്കെ പോവുമോ എന്നുള്ളത്. അത് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒരു പ്രാവശ്യം ഇതിൻ്റെ മുകളിലൊന്ന് ഗ്രൈൻഡിങ് ചെയ്തിട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ പ്രൈമർ അടിക്കുകയാണെന്ന് വെച്ചാൽ ഇത്ര പാടുകളൊന്നും എടുത്ത് കാണിക്കുകയൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ ആ ഷട്ടറിങ്ങിൻ്റെ ഒരു നാല് ലെയറാണ് എടുത്ത് കാണിക്കണത്. ഏ അപ്പോൾ ശരിക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കിയിട്ട് ചെയ്യാൻ പറ്റും. അതല്ല നമ്മൾ വീട് വെക്കാല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ബ്രിക്സ് കൊണ്ടാണ്. ഇതിപ്പോൾ നമ്മൾ പാരപ്പറ്റ് കൊട്ടാൻ കൊടുക്കുന്നതാണ്. കണ്ടില്ലേ, ഈ ഒരു റഫ്നെസ്സാണ് ബ്രിക്സ് കൊണ്ട് കെട്ടുമ്പോൾ ഉണ്ടായിരിക്കുക. മണ്ണ് കൊണ്ടാണെന്നുണ്ടെങ്കിൽ എന്തായാലും മണ്ണ് കൊഴിഞ്ഞു ചാടുന്നുള്ളത് ഉറപ്പാണ്. അപ്പം നമ്മളെ ഭിത്തീൻ്റെ ഒരു ഫിനിഷിങ് വരുന്നത് കോൺക്രീറ്റ് ഫിനിഷാണ്. അപ്പോൾ ഈ പ്ലാസ്റ്ററിങ് ഇപ്പോൾ എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി, കാരണം നമ്മളാ ഒരു ഷീറ്റിൻ്റെ ഒക്കെ ഒരു ബബിൾസും കാര്യങ്ങളൊക്കെ രാത്രി ലൈറ്റ് അടിക്കുന്ന സമയത്ത് എടുത്ത് കാണിക്കുക, അതില്ലാന്ന് നമ്മൾ പറയണില്ല. പക്ഷേ എന്നാൽ കൂടി ഈ ഒരു സ്ട്രക്ചർ നമുക്ക് ഈ ഒരു രീതിയിൽ പ്ലാസ്റ്ററിങ് ചെയ്യാണ്ടിയും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ആ ചുമരിൽ കാണുന്ന വൃത്തികേട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആ കോൺക്രീറ്റ് ഒലിച്ചിറങ്ങിയ പാടുകളാണ്. അത് നമ്മളെന്തിനാ അത് കളയാത്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പ്ലാസ്റ്ററിങ് ഉള്ള വീടുകളാണ്. അപ്പോൾ ഈ പ്ലാസ്റ്ററിങ് ഉള്ള വീടുകളിന് നമ്മളെന്തിനാണ് അത്രയും ക്ലിയർ ആക്കേണ്ട ആവശ്യം? കാരണം എന്താ വെച്ചാൽ അത് ഓൾറെഡി പ്ലാസ്റ്ററിങ്ങിന് ഗ്രിപ്പ് വേണം. അപ്പോൾ പിന്നെ നമ്മളത് കളയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് അതൊന്നും കളയാത്തത്. ഇപ്പോൾ നോർമലായിട്ട് ചില ഞങ്ങൾ ചെയ്ത ചില വീടുകൾ, ഇപ്പോൾ ഒരു വീട് കോഴിക്കോട് ഇപ്പോൾ നാളെ മറ്റന്നാൾ കൂടിയിരിക്കാൻ പോവുകയാണ്. അവർ ഇൻസൈഡ് പുട്ടി മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഔട്ട് സൈഡ് പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല. പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫിനിഷിങ് കിട്ടും. ഇനി ഇല്ല ഫ്യൂച്ചറിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറയാറുണ്ട്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും വൈറ്റ് സിമെൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ പുട്ടിയെല്ലാം ഇടാൻ പറ്റും. ഭാവിയിൽ വേണമെങ്കിലും ചെയ്താൽ മതി. ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം രണ്ട് ചുമരും തമ്മിലുള്ള വ്യത്യാസം. മുകളിൽ പ്ലാസ്റ്ററിങ് ചെയ്തതാണ്, അതിൻ്റെ അടിയിൽ ചെയ്യാത്തത്. അപ്പോൾ ഇത് അതൊന്ന് ഗ്രൈൻഡിങ് പിടിച്ചിട്ട് അത് പ്രൈമർ അടിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയണ പോലെ അത്ര വലിയൊരു നമ്മൾ കല്ലിൽ കെട്ടിയതിൻ്റെ ബ്രിക്സിൽ കെട്ടിയതിൻ്റെ ഒരു ഇതുണ്ടായിരിക്കില്ല. കാരണം ഈ ഒരു ഫിനിഷിംഗ് ആണല്ലോ അത്. അത് ഇപ്പോൾ ഗ്രൈൻഡിങ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതേപോലെ പ്ലാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് ഗ്രിപ്പ് വേണം. അത് കാരണം കൊണ്ട് ഞങ്ങളത് ക്ലിയർ ചെയ്യാത്തത്. പിന്നെ ഇതൊക്കെ ആൾക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ എൻ്റെ വീടിൻ്റെ അപ്സ്റ്റെയർ ചെയ്തിട്ടുണ്ട്, ഞാനത് പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല. ഞാനൊരു രണ്ട് കോട്ട് പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ. കാരണം എനിക്കതിൻ്റെത് അറിയാവുന്നത് കൊണ്ടും ഈ ചാനലിൽ തന്നെ അതിൻ്റെ മുകളിൽ വീഡിയോ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫിനിഷിങ് മതി എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്. ഇനിയിപ്പോൾ ഞാനൊരു പുതിയ വീട് ഈ രീതിയിൽ പണിയാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ചുമര് ഞാൻ പ്ലാസ്റ്ററിങ് ചെയ്യില്ല. കാരണം തീർച്ചയായിട്ടും കോൺക്രീറ്റ് ആണ്, അതിൻ്റെ ഒരു ഫിനിഷിങ് ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മളാണ് ഒരെണ്ണം ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടത്. നമ്മുടെ അടുത്ത് ഇപ്പോൾ ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു പുതിയ വീട് ചെയ്യണില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ഒരു ഡെമോ ഇപ്പം അടുത്തൊരു വീട്ടുകാരും കൂടി ചെയ്യുന്നുണ്ട്, അവരും പ്ലാസ്റ്ററിങ് ഒഴിവാക്കിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ ഫൈനൽ വർക്ക് വരുമ്പോൾ അറിയാം ഇവർക്ക് എത്രത്തോളം ഇത് ഫിനിഷിങ് ഉണ്ട് എന്നുള്ളത്. പ്ലാസ്റ്ററിങ് ചെയ്യാണ്ട് അതിൻ്റെ മുകളിൽ പ്രൈമർ അടിച്ചാൽ ഈ വീട് എത്രത്തോളം നന്നായിരിക്കണം എന്നുള്ളത് ഏതെങ്കിലും ഒരു വീട്ടുകാർ ചെയ്താലല്ലേ. ഇപ്പോൾ എല്ലാ ആൾക്കാരും ഇത് ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ തന്നെയാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മൾ ഇൻസൈഡും ഔട്ട്സൈഡും പ്ലാസ്റ്ററിങ് ചെയ്യാനായിട്ട് മുന്നൂറ്റമ്പത് രൂപയാണ് പെർ സ്ക്വയർ ഫീറ്റ്. അതായത് റണ്ണിങ് ഫീറ്റ് അല്ല പറയണത്, നിങ്ങളെ വീടിൻ്റെ പ്ലാനിന് എത്രയാണോ സ്ക്വയർ ഫീറ്റ് വരുന്നത് ആ സ്ക്വയർ ഫീറ്റ് റേറ്റ് നമ്മൾ മുന്നൂറ്റമ്പത് രൂപയാണ് നമ്മളത് ഇത് ഈ ഒരു രീതിയിൽ പ്ലാസ്റ്ററിങ് ചെയ്യാനായിട്ട് നമ്മൾ അഡീഷണലായിട്ട് മേടിക്കണത്. അതിപ്പോൾ ഇനി ഇൻസൈഡ് ചില ആൾക്കാർ പുട്ടിയിടാൻ പറയാറുണ്ട്. അപ്പോൾ അതിനി പുട്ടിയാണെങ്കിൽ കൂടി, അതായത് ജിപ്സം പുട്ടിയാണ് ഇൻസൈഡ് ഇടണമെന്നുണ്ടെങ്കിലും നമ്മൾ അതേ റേറ്റിന് തന്നെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് കിച്ചണാണ്. കിച്ചണൊക്കെ ഇപ്പോൾ ഇൻസൈഡ് ജിപ്സം പുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിച്ചണെല്ലാം പ്ലാസ്റ്ററിങ് തന്നെയാണ് ചെയ്യാറ്. കിച്ചൺ, സിറ്റ് ഔട്ട്, അതേപോലെ നനയണ ഭാഗങ്ങളിലൊക്കെ നമ്മൾ പ്ലാസ്റ്ററിങ് തന്നെയാണ് മാക്സിമം ചെയ്ത് കൊടുക്കാറ്. പിന്നെ ഏതൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ ഒരു പത്താൾ വന്നിട്ടൊരു ബാഡ് കമൻറ്റ് ഇടും. അതെന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം എതിരാളികളുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വർക്ക് ചെയ്തിട്ട് നമ്മളെ എതിർക്കാനായിട്ട് ഇതുവരെ ആരും മുതിർന്നിട്ടില്ല. അപ്പോൾ ഇത് പിന്നെ സിമ്പിൾ പരിപാടിയാണല്ലോ. ഒരു ഫോണിൻ്റെ അടിയിലിരുന്നിട്ട് നാലെഴുത്ത് എഴുതിയിട്ട് ഇന്ന തെറി വിളിക്കുക അല്ലെങ്കിൽ നമ്മളെ കമ്പനീനെ തെറി വിളിക്കുക ചെയ്യാൻ വളരെ ഈസിയാണ്. അപ്പോൾ അത് നോക്കണ്ട. കാരണം ഒരൊറ്റ ആൾക്കാരും നമ്മളെ പ്രോജക്റ്റ് വന്ന് നേരിട്ട് കണ്ടിട്ട് തെറി വിളിക്കുന്ന ആൾക്കാരോ ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാരോ അല്ല. ഞാനിത് ഒരു വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട് പുറത്ത്, അതായത് ഈ ഒരു വർഷം കേരളത്തിൽ പല ജില്ലകളിലും നമ്മൾ വീട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പത്തിരുപത്തിനാല് വീടുകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് വന്നിട്ട് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അവരാരും ഇതേപോലെ ഒരു ബാഡ് കമൻറ്റും പറഞ്ഞിട്ടില്ല. എല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പല ആൾക്കാരും നമ്മളെ വർക്ക് ബുക്കിംഗ് എടുത്തിട്ടുമുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നുമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബാക്കിൽ കണ്ട പോലെ അത് ബ്രിക്സ് ബ്രിക്സിൽ ചെയ്തൊരു വീടാണ്. ഈ രീതിയിലല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അടുത്തൊരു ഓപ്ഷൻ ഈ ഒരു രീതിയിൽ ചെയ്യാനാണ്. അത് ആൾക്കാർക്ക് ഒരു ഇത്തിരി ബോധം ബുദ്ധിയുള്ള ആൾക്കാർക്ക് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവും. കാരണം ഇപ്പം ഫസ്റ്റ് നമ്മളെ വീഡിയോയിൽ കണ്ട പോലെ ബ്രിക്സ് അത് നാലിഞ്ചാണ്. ആ ബ്രിക്സ് ചിലപ്പോൾ എട്ട് ഇഞ്ച് ബ്രിക്സ് ആയിരിക്കും. ആ എട്ട് ഇഞ്ച് ബ്രിക്സിൽ ചെയ്യണതാണോ അതോ ഇതേപോലെ കോൺക്രീറ്റിൽ ചെയ്യണതാണോ സ്ട്രെങ്ത്ത് കൂടുതൽ എന്നുള്ളത്, ഇതിപ്പോൾ ബ്രിക്സിൽ ചെയ്തതാണ്. ഇതൊന്ന് നോക്കി നോക്കിയാൽ തന്നെ ആൾക്കാർക്ക് ഇതിൻ്റെ കമ്പാരിസൺ മനസ്സിലാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഈ ഒരു വീട് ഈ ഒരു രീതിയിൽ കേരളത്തിൽ ഇഷ്ടം പോലെ വീട് ചെയ്യുന്നുണ്ട്. ഒരാളും പോയി കമൻ്റ് അടിക്കാറില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ ജനിച്ചു വളർന്നപ്പോൾ കണ്ട് ഉള്ള പരിചയമുള്ളൊരു സാധനമാണത്. ഏത് നമ്മളെ നാട്ടിൽ അങ്ങനെയാണ് വീട് വെക്കണമെന്നുള്ളത് അവർ തീരുമാനിച്ചു. ഇനി വേറൊരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ വെക്കണ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നോക്കണ്ട, അത് നോക്കിയിട്ട് കാര്യമില്ല.